Hi friends, welcome to Aboona's home. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിൽ എൻ്റെ പറമ്പിൽ ചെയ്ത കൃഷിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇത്തവണ കപ്പയായിരുന്നു ഇട്ടേച്ചത്. ഏകദേശം കപ്പയൊക്കെ പറിച്ച് തീർന്ന്. ഇനി ഇവിടെ മൊത്തം പുല്ലാണ്. ഒന്ന് കാണിച്ചേ. ആ കപ്പയ്ക്ക് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്തപ്പോൾ ഈ പ്രദേശം മൊത്തം ഒരു കാട് പോലെയായി. ഇനി ഇത് മൊത്തം ഇന്ന് ഇന്ന് ക്ലീൻ ചെയ്യണം. ഇതൊക്കെ വെട്ടി വരുമ്പോഴത്തേക്കും ഒരു പരുവാകും. ഞാൻ പറമ്പിൻ്റെ ഒരു സൈഡിലേക്ക് വന്നപ്പോഴത്തേക്കും പുല്ലിൻ്റെ കൂടെ പിടിച്ചിരിക്കുന്ന തൊട്ടാവാടി. പണ്ടത്തെ ഓർമ്മകൾ അതിങ്ങനെ തൊടുമ്പോൾ തന്നെ അതിങ്ങനെ പോവും. ഹൈ ഹൈ എന്ത് രസം
കൈ പൊളിക്കണേ.
ഗൈസ്. വെട്ടി വെട്ടി മടുത്ത് ഇനി ഒരു ഇൻ്റർവെൽ എടുത്തിട്ട് കുറച്ച് നാരങ്ങാവെള്ളം കുടിച്ചിട്ട് വരാം. ഉമ്മിയുടെ സ്പെഷ്യൽ നാരങ്ങാവെള്ളമുണ്ട്, കിട്ടില്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി തരുമെന്നറിയില്ല, അവിടെ പണിയിലാണ്. നമുക്ക് ചോദിച്ചു നോക്കാം. ഉണ്ടാക്കി തന്നാൽ ഒരു അടിപൊളി ഐറ്റമായിരിക്കും. എടാ, അത് രണ്ട് കപ്പയും കൂടി അല്ലേ നിൽക്കണത്?
ആ അതെ.
ഏ
ആ
ഓ ഓ അത്യാവശ്യം നമ്മൾ സാധാരണ പറിച്ചതിൽ സാധാരണ പറിച്ചതിൽ വെച്ച് അത്യാവശ്യം വലിയൊരു ചൂടായിട്ടാണ് തോന്നണം അല്ലേ?
അതെ അതെ.
വേറെ കൂടെയുണ്ടല്ലേ?
ഉം.
ഇനി പറിക്കാം നമുക്ക്. ഇത് ഇച്ചിരി ടാസ്ക്കാണ്.
ഓ എന്തോ ആയിക്കോട്ടെ, അടിപൊളി സെറ്റ്. നമുക്ക് വെള്ളം കുടിക്കാം. നാരങ്ങ വെള്ളം ഓറഞ്ചുണ്ടല്ലേ? ആ ഇത് വാഴ കുറച്ചല്ല, ചെറിയൊരു കൊലയാണ്.
നല്ല അടിപൊളി പുല.
ആ വീട്ടിലാ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം വെച്ചൊരു വാഴയാണ്. അതൊരെണ്ണം വെട്ടിയിട്ടില്ലായിരുന്നു അതൊരെണ്ണം വെട്ടിയിട്ടില്ലായിരുന്നു അപ്പം അതിൽ കൊലച്ചതാണ്. അടിപൊളി.
പിന്നെ അത് വേണമെങ്കിൽ സ്റ്റോറേജ്.
സ്പെഷ്യൽ നാരങ്ങ വെള്ളത്തിലേക്ക് ഒരു ഓറഞ്ച് അല്ലേ, ഒരു ഓറഞ്ച് കൂടി അടിച്ചെടുത്ത കിടിലൻ സാധനം. പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് തണുത്ത ഈ ഒരു നാരങ്ങ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇരുന്നങ്ങ് കുടിച്ചു പോകും. ഞാൻ കുടിച്ചു നോക്കാം. അടിപൊളി. അങ്ങനെ നമ്മുടെ പറമ്പിലെ ക്ലീനിങ് മൊത്തം ഏകദേശം കഴിഞ്ഞ് ഒന്ന് രണ്ട് വാഴയുണ്ട്. പിന്നെ എൻ്റെ അമ്മായി തന്ന കരിമ്പിൻ്റെ ചെറിയ തണ്ട് വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം പിടിച്ചു വന്ന് ഇത് വലുതായി കഴിഞ്ഞിട്ട് കരിമ്പിൻ്റെ ജ്യൂസുണ്ട്, അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആ ഏറ്റവും വെറൈറ്റി ആയിട്ട് കാണിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ firoz chuttipara ഇക്കാടെ അടുത്തുനിന്ന് മേടിച്ച പൊന്നാങ്കണ്ണി ചീരയാണിത്. നല്ല രീതിക്ക് പിടിച്ചു വന്നിട്ടുണ്ട് കണ്ടാ, ഇത് സംഭവം കൊള്ളാം. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ കാണാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.